الرحيم. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ഈ ലോകത്ത് ജീവിക്കുന്ന കാലമത്രയും റബ്ബിൻ്റെ തഖ്വയിലായി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ നമ്മുടെ വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കലണ്ടർ മാറി അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ കലണ്ടർ നമ്മൾ സ്ഥാപിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിൽ നിന്ന് അള്ളാഹു നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ നൽകിയ അവസരത്തിൽ നിന്ന് ഒരു വർഷം നമ്മളിൽ നിന്ന് കഴിഞ്ഞ് പോവുകയാണ്. കാരണം പുതിയ ഒരു കലണ്ടർ നമ്മൾ മാറുമ്പോൾ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നവരും വിരൽത്തുമ്പ് കൊണ്ട് വലിയ എഴുത്തുകാരായിരുന്ന പല മനുഷ്യരും പടച്ച റബ്ബിലേക്ക് യാത്രയാകുമ്പോൾ പുതിയ ഒരു വർഷവും കൂടി ജീവിക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് തരുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, കഴിഞ്ഞ വെള്ളിയാഴ്ച നാം നടത്തിയ ഖുതുബയിൽ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോടുള്ള നമ്മുടെ ബാധ്യതകളും കടമകളുമാണ്. അഥവാ പടച്ച റബ്ബിനെ അല്ലാതെ മറ്റൊന്നിനെയും ആരാധിരിക്ക ആരാധിക്കാതിരിക്കുക എന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ വലിയൊരു സന്ദേശമാണ്. രണ്ടാമത്തേത്, നമുക്ക് ഈ ലോകത്ത് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കളും അതുപോലെ നമ്മുടെ അടുത്ത കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധം എത്രത്തോളം സുദൃഢമാണ്. ഈ പുതിയ കാലം വളരെ അകലങ്ങളിലുള്ളവരോട് സാമൂഹ്യമായ മാധ്യമങ്ങളിലൂടെ ബന്ധം സ്ഥാപിക്കുകയും വളരെ അടുത്തു നിൽക്കുന്നവരുമായി ബന്ധം മുറിഞ്ഞു പോവുകയും മാറിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന പുതിയ കാലം. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ അനുജനോ നമ്മുടെ ജ്യേഷ്ഠനോ കടന്നു വന്നാൽ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന സുഹൃത്തിനും അയൽവാസിക്കും നൽകുന്ന പരിഗണന പോലും നമ്മുടെ ജ്യേഷ്ഠത്തിക്കും ജ്യേഷ്ഠനും അനുജനും നൽകാത്ത പുതിയ കാലം. നമുക്ക് ഈ ലോകത്ത് ജന്മം നൽകിയ മാതാവ് അല്ലെങ്കിൽ പിതാവ് രോഗം വന്ന് വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ എൻ്റെ ചിലവിലാണവർ കഴിഞ്ഞുപോയാൽ, പെട്ടെന്നവർ മരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വലിയ ധനച്ചിലവുകൾ ഞാൻ എങ്ങനെ വഹിക്കുമെന്ന് ചിന്തിക്കുന്ന പുതിയ ലോകം. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനോടൊരു അനുചരൻ ചോദിച്ചു, ഖാല റജുലുൻ യാ റസൂലുള്ളാഹ് മൻ അഹഖു ബിഹുസ്നി സുഹാബതി.
ഈ ലോകത്ത് ഞാൻ ഒരുപാട് മനുഷ്യരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ ബന്ധങ്ങളിലും ഈ സ്നേഹത്തിലും ഈ അടുപ്പത്തിലുമൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ കടമയും കർത്തവ്യവും ആദരവും ആരോടാണ് റസൂലെ? ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മുക്, നിന്റെ ഉമ്മയോടാണ്. ആ അനുചരൻ ഖാല സുമ്മമൻ, പിന്നീടും ചോദിച്ചു, പിന്നീട് ആരോടാണ് നബിയെ? അപ്പോഴും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഉമ്മുക്, നിന്റെ ഉമ്മയോടാണ്. വീണ്ടും ആ അനുചരൻ ചോദിച്ചു, സുമ്മമൻ, പിന്നീട് ആരോടാണ് നബിയെ? മൂന്നാമതും ആ അനുചരൻ ചോദിക്കുകയാണ്. അപ്പോഴും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഉമ്മുക്, നിന്റെ ഉമ്മയോടാണല്ലോ. നാലാമതും ആ അനുചരൻ ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂഖ്, നിന്റെ ഉപ്പയോടാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, മക്കൾക്കും കുടുംബത്തിനും വേണ്ടി പാടുപെടുന്ന ആ ഉപ്പയ്ക്ക് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും സ്ഥാനമില്ലാതെ ഒരു സ്ത്രീക്ക്, ഒരു പെണ്ണിന്, ഒരു ഉമ്മയ്ക്ക് അള്ളാഹുവിൻ്റെ റസൂല് ഉമ്മുഖ് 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയാൻ എന്താണ് അതിൻ്റെ കാരണം? പലപ്പോഴും നമുക്കത് അനുഭവങ്ങളിലൂടെ മാത്രമേ അത് ബോധ്യപ്പെടൂ. നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മകൾ ഗർഭിണിയായി ഒൻപത് മാസം നമ്മുടെ മകനെ അല്ലെങ്കിൽ നമ്മുടെ പേരക്കുട്ടിയെ നമ്മുടെ മകൾ വയറ്റിൽ ചുമന്ന് നടക്കുമ്പോൾ ആ ഭാര്യ അനുഭവിക്കുന്ന, ആ മകൾ അനുഭവിക്കുന്ന വേദന കാണുമ്പോൾ, പ്രയാസം കാണുമ്പോൾ നമുക്ക് തിരിച്ചറിവുണ്ടാകുന്നു, ഉപ്പ അനുഭവിക്കുന്നതിൻ്റെ എത്രയോ വലിയ പ്രയാസമാണ് എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ സഹോദരി അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഉമ്മുക്ക് എന്ന് ഒന്നാമതായി പറഞ്ഞത്. നമ്മുടെ മകളെയോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോ ഡെലിവറിയുടെ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ നമ്മുടെ മകൾ അനുഭവിക്കുന്ന പ്രസവ ആ റൂമിലുള്ള വേദനയും നിലവിളിയും നമ്മൾ പുറത്ത് കേട്ടിട്ട് നമ്മുടെ കണ്ണു നിറയും. പതിനെട്ട് അസ്ഥിമഞ്ജരങ്ങളും പൊട്ടുന്ന വേദനയോടുകൂടി ആ പെൺകുട്ടി അനുഭവിക്കുന്ന വേദന പുറത്ത് നാം കണ്ണുനീരോടുകൂടി നാം അത് കേട്ടു നിൽക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, രണ്ടാമതും നിന്റെ ഉമ്മയോടാണ് എന്ന് പറഞ്ഞത്. തീരുന്നില്ല. ആ കുഞ്ഞ്, ആ മാതാവ് ആ കുഞ്ഞിനെ ഈ ലോകത്തേക്ക് പ്രസവിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഉമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മുഴുവൻ ഊർജവും മുലപ്പാലിലൂടെ ആ കുഞ്ഞ്, നമ്മളെല്ലാം ഇവിടെ നട്ടെല്ല് നിവർത്തിയിരിക്കുന്നതിന്റെ ആരോഗ്യത്തിന്റെ ലക്ഷണം നമ്മുടെ മാതാവ് നമുക്ക് നൽകിയ മുലപ്പാലാണ് സഹോദരങ്ങളെ. പിന്നീട് അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രികളാണ് ആ മാതാവിന്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് മൂന്ന് പ്രാവശ്യം ഉമ്മുക്ക് ഉമ്മുക്ക് എന്ന് പറയാൻ കാരണം. എന്നാൽ നാം ജീവിക്കുന്ന ഈ പുതിയ കാലം, നമ്മുടെ കേരളത്തിന്റെ ആലപ്പുഴ ജില്ലയിൽ ഒരു മാതാവിനെ ഉപ്പയും പിതാവ് പിതാവും മക്കളും കുടുംബവും എല്ലാം ഗേറ്റ് വീട്ടി ഗേറ്റെല്ലാം പൂട്ടി പുറത്തേക്ക് പോകുമ്പോഴും വീടിന്റെ പുറത്തുള്ള ഒരു ഷെഡിൽ അമ്മയെ താമസിപ്പിച്ചിരിക്കുന്നു. അവിടെ കിടക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടവും അതിന്റെ ഗന്ധവും കേട്ട് തെരുവു നായ്ക്കൾ ആ ഷെഡിലേക്ക് കടന്നു വന്നു. ഒൻപത് മാസവും പത്ത് ദിവസവും ആ വയറ്റിൽ ചുമന്ന ആ അമ്മയെ, ആ ഉമ്മയെ ആ തെരുവു നായ്ക്കൾ കടിച്ചു കീറി. പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞത് ആ അമ്മയുടെ മുഖത്ത് മാംസങ്ങളില്ല, ഒരു കണ്ണു മാത്രമാണ് അവശേഷിക്കുന്നത്. നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ജീവനുള്ള ഒരു ശരീരത്തെ ആ നായ കടിച്ചു കീറുന്ന ആ സമയത്ത് ആ ഉമ്മയുടെ അവസ് മനസ്സിലുണ്ടാകുന്ന വേദനയും ശാപവും എത്രത്തോളമാണ് സഹോദരങ്ങളെ. നാം ജീവിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ മുസ്ലിം ഭവനങ്ങളിൽ ഒരാളും വൃദ്ധസദനങ്ങളിലില്ല എന്ന് സമാധാനിക്കുമ്പോഴും നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത്, വീട്ടിലെ രോഗിയായി കഴിയുന്ന, പ്രയാസങ്ങളും നൊമ്പരങ്ങളുമായി കഴിയുന്ന എൻ്റെ ഉമ്മയും ഞാനുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? രോഗിയായി കഴിയുന്ന ഉമ്മ മരിച്ചുപോയ, ഒറ്റപ്പെട്ടു പോയ എൻ്റെ ഉപ്പയും ഞാനുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? എൻ്റെ പിതാവ് രണ്ടാമതൊരു വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ ആ സമയത്തുള്ള നമ്മുടെ സമീപനങ്ങൾ എങ്ങനെയാണ്? നാം ചിന്തിക്കണം സഹോദരങ്ങളെ. നമ്മുടെ ഹൃദയം കടുത്തു പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരിശുദ്ധ റമദാനിൽ ഭർദ ധരിച്ചിരുന്ന, നോമ്പ് പിടിക്കുന്ന ഒരു സഹോദരിയാണ് കുടുംബ ബന്ധത്തിന്റെ എന്തോ ചില പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം സഹോദരനെയും കുടുംബത്തെയും ഒന്നടങ്കം വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടി ഐസ്ക്രീമിൽ വിഷം ചേർത്തുകൊണ്ട് ആ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നത്.
പത്തു വയസ്സുകാരനായ ഒരു മകനാണ് പർദ്ദ ധരിച്ച, നമസ്കരിക്കുന്ന, നോമ്പുള്ള, ഒരു ഇസ്ലാമികമായ വേഷവും വിധാനവുമുള്ള ആ സഹോദരി, ആ പൊന്നുമകൻ പരിശുദ്ധ റമദാനിലേക്ക് അള്ളാഹുവിലേക്ക് യാത്രയായത്. നാം ജീവിക്കുന്ന ഈ പുതിയ കാലത്ത് നമസ്കാരവും നോമ്പും കർമ്മരംഗങ്ങളിലുമൊക്കെ സജീവമാകുന്നവർ, തൗഹീദി ബോധമുള്ളവർ പോലും കുടുംബത്തിന്റെ ഉള്ളിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ, എന്നെ ഒന്ന് മൈൻഡ് ചെയ്തില്ല എന്നതിൻ്റെ പേരിൽ, വിവാഹം ക്ഷണിച്ചപ്പോ എന്നെ ഫോണിൽ വിളിച്ചു എന്നതിൻ്റെ പേരിൽ, നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ പിണങ്ങാനും ഹൃദയം കടുത്തുപോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുന്നത്. സൂറത്തുൽ ബഖറയുടെ എഴുപത്തി രണ്ടാമത്തെ വചനത്തിലൂടെ, എഴുപത്തിമൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന വലിയൊരു ചോദ്യം, സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക്. അതിനുശേഷവും അവരുടെ ഹൃദയം കടുത്തുപോയി. ആ മനുഷ്യരുടെ ഹൃദയം അഥവാ നമ്മളുടെ ഹൃദയം എപ്രകാരം കടുത്തുപോയിട്ടുണ്ടോ എന്ന് അള്ളാഹു പറയുകയാണ്. ഫഹിയ കൽ ഹിജാറതി ഔ അശദ്ദു ഖസ്വ. കടുത്ത കടുപ്പമുള്ള പാറയോളം അവന്റെ മനസ്സ് കടുത്തുപോയി. ഇല്ല, ഔ അശദ്ദു ഖസ്വ, ഒരു പാറയേക്കാളേറെ അവന്റെ ഹൃദയം, ആ മനുഷ്യരുടെ ഹൃദയം കടുത്തുപോയി. എന്നിട്ട് വീണ്ടും അള്ളാഹു പറഞ്ഞത് വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. പർവ്വതത്തെ അല്ലെങ്കിൽ ഒരു പാറയെ അള്ളാഹു ഉപമിച്ചിട്ട് അള്ളാഹു പറയുന്നു, പക്ഷേ ആ പാറകൾ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നീർച്ചാലുകൾ ഒഴുകി വരുന്നത് നിങ്ങൾക്ക് കാണാം. ആ പാറകളുടെ ഉള്ളിൽ നിന്ന് പോലും നീരുറവകൾ വരുന്നുണ്ട്. പക്ഷേ മനുഷ്യ, നിന്റെ മനസ്സ് കടുത്തുപോയി, പാറയേക്കാളേറെ കടുത്തുപോയി. എന്നിട്ട് വീണ്ടും അള്ളാഹു പറഞ്ഞത് വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ. ചില പാറകൾ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നീരുറവകൾ വരുന്നു. വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ. ചില പാറകൾ ദൈവഭയത്താൽ, അള്ളാഹുവിനോടുള്ള ഭയത്താൽ താഴെ ഉരുണ്ടു വീഴുകയും ചെയ്യുന്നു. അചേതനമായ വസ്തുക്കളിൽ നിന്ന് പോലും നീരുറവകൾ പൊട്ടി വരുമ്പോ ചിന്താശേഷിയുള്ള ദൈവബോധമുണ്ട് എന്ന് മനുഷ്യൻ കരുതുന്ന ആ മനുഷ്യരുടെ ഹൃദയം ഈ പുതിയ കാലത്ത് കടുത്തുപോയിട്ടുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച്. നമ്മൾ വെള്ളിയാഴ്ച ജുമുഅയ്ക്കൂടെ ഒരുമിച്ച് കൂടുമ്പോഴും സ്വന്തം മാതാപിതാക്കളോട്, അതുപോലെ ഭാര്യയുടെ ഉമ്മയോടും ഉപ്പയോടും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉമ്മയോടും ഉപ്പയോടും വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ നടക്കുന്നത് ആരും അറിയുന്നില്ലെങ്കിലും വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ സ്വന്തം മരുമകൾ കടന്നു വന്നിട്ട് ആ മകളെ വീട്ടിലെ ഒരു ജോലിക്കാരിയെ പോലെ കാണുന്നൊരവസ്ഥ. അവൾ പഠനവുമായി മുൻപോട്ട് പോയപ്പോ വിവാഹം കഴിഞ്ഞു വന്ന മകന്റെ ഭാര്യയോട് ഇനി നിനക്കിവിടെ പഠിക്കാൻ കഴിയില്ല, നിന്റെ പഠനം അവസാനിച്ചു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ ഭാവിയെ തടസ്സപ്പെടുത്തുന്ന ഈ പുതിയ കാലം. അള്ളാഹു പറയുന്നത് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു അശ്രദ്ധവാനൊന്നുമല്ല. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് നാം ജീവിക്കുന്ന ഈ പുതിയ കാലം നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ കുടുംബബന്ധം മുറിഞ്ഞു പോകുന്നൊരവസ്ഥ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മസ്ജിദിലേക്ക് ഈന്തപ്പന ഓല കൊണ്ടുണ്ടാക്കിയ പ്രവാചകന്റെ മതപ്രബോധനത്തിന്റെ ആരംഭ കാലഘട്ടത്തിൽ ഈന്തപ്പന ഓല കൊണ്ട് കുത്തിമറച്ച അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക് ഒരു ഗ്രാമീണനായ അറബി കടന്നു വന്നുകൊണ്ട് ആ പള്ളിയുടെ ഉള്ളിൽ മൂത്രമൊഴിക്കുകയാണ്. മൂത്രമൊഴിക്കുന്നത് കണ്ടിട്ട് സ്വഹാബികൾ വാളുകൾ വലിച്ചൂരി ആ മനുഷ്യനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പോയപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ദഅൂ, അയാൾ അങ്ങ് വിട്. വഅരീഖു അലാ ബൗലിഹി സിജ്ലൻ മിൻ മാ, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അവിടെ വീഴ്ത്തി ശുദ്ധിയാക്കുക, അയാളെ വിട്ടേക്കുക. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, കുടുംബ ബന്ധം മുറിക്കപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സദസ്സിൽ നിന്ന് അവരെഴുന്നേറ്റ് പോകണം. ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ, കാരണം ആ കുടുംബ ബന്ധം മുറിക്കപ്പെട്ട ഒരു വ്യക്തി ആ സദസ്സിലുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം ആ സദസ്സിലുണ്ടാവുകയില്ല എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. ഈ സദസ്സിൽ കുടുംബ ബന്ധം മുറിക്കപ്പെട്ട സ്വന്തം ഉപ്പയും ഉമ്മയുമായി സഹോദരിയുമായി വിവാഹബന്ധത്തിലെ ആ ഭാര്യയുടെ മാതാവിനോട് പിതാവിനോട്, അങ്ങനെ ആ രൂപത്തിൽ വിവാഹബന്ധത്തിലും അതുപോലെ രക്തബന്ധത്തിലും മുലകുടി ബന്ധത്തിലുമുള്ള ആ കുടുംബ ബന്ധുക്കളുമായി ബന്ധം വിച്ഛേദിച്ചവർ എഴുന്നേറ്റ് പോകട്ടെ. എത്രത്തോളം ഗൗരവകരമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ രണ്ട് സഹോദരന്മാർ, ജ്യേഷ്ഠാനുജന്മാർ ഒരുമിച്ച് കച്ചവടം ചെയ്തു, ബിസിനസ് ചെയ്തു.
ആ ബിസിനസ് നല്ല രൂപത്തിൽ വളർന്നു വന്നു. കോവിഡിന്റെ തരംഗം വല്ലാതെ പിടിച്ചു മുറുക്കിയപ്പോ പിന്നീട് ബിസിനസ് തകരാൻ തുടങ്ങി. ആ തകർച്ചയുടെ കാരണങ്ങളൊക്കെയും ജ്യേഷ്ഠ സഹോദരൻ ഏറ്റെടുക്കേണ്ട അവസ്ഥ വന്നു. പിന്നീട് ആ ബന്ധങ്ങൾ അകലാൻ തുടങ്ങി. അള്ളാഹുവിനെ പേടിക്കുന്ന, പരലോകത്തെ പേടിക്കുന്ന ആ ജ്യേഷ്ഠ സഹോദരൻ തൻ്റെ അനുജൻ കുടുംബ ബന്ധം മുറിക്കാനും വിച്ഛേദിക്കാൻ തയ്യാറായിട്ടും ജ്യേഷ്ഠൻ ഒരിക്കലും തയ്യാറാകുന്നില്ല. അനുജന്റെ മകളുടെ വിവാഹവും വിവാഹ സൽക്കാരവുമായി ബന്ധപ്പെട്ടപ്പോ ക്ഷണിച്ചില്ലെങ്കിലും ആ അവിടെ നിന്ന വിവാഹ നിശ്ചയങ്ങളിലൊക്കെയും ജ്യേഷ്ഠൻ അറിഞ്ഞുകൊണ്ട് ക്ഷണിക്കാതെ ആ വീട്ടിലേക്ക് കടന്നുപോയി. വിവാഹ സമയമെത്തിയപ്പോ ജ്യേഷ്ഠനെ ഫോൺ വിളിച്ചു പറഞ്ഞു, ഇക്കാ എൻ്റെ മകളുടെ കല്യാണമാണ്, പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, നീ വരണ്ട, ജ്യേഷ്ഠൻ പങ്കെടുക്കണ്ട എന്ന് അനുജൻ ഓർമ്മപ്പെടുത്തുമ്പോ സങ്കടത്തോടുകൂടി വേദനകൾ ഭാര്യയോടും മക്കളോടും അദ്ദേഹം പങ്കുവച്ചില്ല. വിവാഹ സമയത്ത് അദ്ദേഹം വസ്ത്രം മാറി തൻ്റെ അനുജന്റെ മകളുടെ വിവാഹത്തിലേക്ക് പോകുമ്പോൾ ഭാര്യ ചോദിച്ചു, സ്വന്തം അനുജൻ വിവാഹം ക്ഷണിക്കാത്ത ആ വീട്ടിലേക്ക് നിങ്ങൾക്ക് കയറി ചെല്ലാൻ ഒരു നാണവും തോന്നുന്നില്ലേ? അള്ളാഹുവിനെ പേടിക്കുന്ന, നാളെ പരലോകത്ത് ഈ ബന്ധം അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് സൂറത്ത് നിസായിലൂടെ അള്ളാഹു പഠിപ്പിച്ച മരണസമയത്ത് എനിക്ക് ആശ്വാസവും സമാധാനവും റബ്ബിന്റെ കാര്യ കാര്യ കാരുണ്യവും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച ആ സഹോദരൻ ക്ഷണിക്കാത്ത ആ കല്യാണത്തിൽ പങ്കെടുത്തു. എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവുമായിട്ടുള്ള ആ ബന്ധം. ആ സഹോദരൻ ബന്ധം മുറിക്കാൻ ശ്രമിക്കുമ്പോഴും ആ വിവാഹത്തിൽ പങ്കെടുത്തിട്ട് അവസാനം ആ വിവാഹ സൽക്കാരത്തിലൊക്കെയും പങ്കെടുത്ത് മടങ്ങുമ്പോൾ ആ സഹോദരനിലുണ്ടാകുന്ന വേദനയും നീറ്റലും എത്രയാണ് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിലേക്ക് ഒരു സ്വഹാബി കടന്നു വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്കൊരു ബന്ധുവുണ്ട്. ഞാൻ അങ്ങോട്ട് ബന്ധം ചേർക്കുമ്പോഴൊക്കെ അവൻ എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു. ഞാൻ ബന്ധം ശ്രമി ചേർക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയും അയാൾ അതിൽ നിന്ന് കുതറി മാറുകയാണ്. വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമ്പോഴും എന്നെ ഒഴിവാക്കുകയാണ് റസൂലെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ്, ഇനി നീ അയാളെ കാണുമ്പോൾ സംസാരിക്കണ്ട, സലാം പറയണ്ട, നീ നിന്റെ പണി നോക്കിക്കോ എന്നല്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നീ ആ സഹോദരനുമായി കുടുംബബന്ധം ചേർക്കണം.
നീ പറഞ്ഞത് യാഥാർത്ഥ്യമാണെങ്കിൽ നീ ആ സഹോദരനെ തീറ്റിക്കുന്നത് വലിയ അഗ്നിയാണ് അയാളെ നീ തീറ്റിക്കുന്നത്. അതുകൊണ്ട് മരണം വരെയും ഈ ബന്ധം മുറിഞ്ഞു പോകാതെ നീ ചേർത്തുകൊള്ളണം. സഹോദരങ്ങളെ, ഇപ്രകാരം ഒരു ബന്ധവും സ്നേഹവും ഒക്കെ ചേർക്കുക എന്നുള്ളത് മുവഹിദുകളാണെന്ന് പറയുന്ന നമ്മളും ചിലപ്പോ മകളെ വിവാഹം ചെയ്തയച്ച, മകനെ വിവാഹം ചെയ്തയച്ച എന്തെങ്കിലും നിസ്സാര കാരണങ്ങളുടെ പേരിൽ പലപ്പോഴും പിണക്കവും വൈരാഗ്യങ്ങളും പകയുമൊക്കെയായി മാറാറുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ ക്ഷമയോടെ ആ ബന്ധം ചുന്നിച്ചേർത്ത് തുന്നിച്ചേർക്കാൻ കഴിയുന്നത് മഹാസൗഭാഗ്യവാന്മാർക്ക് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നത്. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അളീം. ഇത് മഹാസൗഭാഗ്യവാന്മാർക്കല്ലാതെ, ഇത് ക്ഷമയുടെ മഹടോദാഹരണങ്ങളായ ഹൃദയത്തിന്റെ ഉള്ളിൽ സ്നേഹവും കാരുണ്യവും വിശാലതയുമുള്ള സഹനതയുള്ളവർക്കല്ലാതെ ഈ പദവിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല. ആ ഒരു പദവിയിലേക്കാണ് വിശ്വാസികളെ നമ്മളൊക്കെയും എത്തിച്ചേരേണ്ടത്. ഒരു മനുഷ്യൻ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ ശ്വാസം കിട്ടാതെ അയാളായ വല്ലാതെ പ്രയാസപ്പെടുമ്പോ സ്വന്തം സഹോദരി അടുത്തു വന്ന് പറയുന്നുണ്ട്, ജ്യേഷ്ഠനുമായി പിണക്കത്തിലായിരുന്നു, ഇപ്പോഴും വൈര്യത്തിലാണ്. ആ മനുഷ്യൻ അനുഭവിക്കുന്ന ശ്വാസതടസ്സവും പ്രയാസങ്ങളും കാണുമ്പോ സഹോദരങ്ങളെ, നമ്മുടെ ആത്മാവ് വേർപെടുന്നതിനു മുമ്പ് ഈ ലോകത്ത് ജീവിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ കുടുംബാംഗങ്ങളുമായി, നമ്മുടെ സഹോദരങ്ങളുമായി, നമ്മുടെ സഹോദരിയുമായി അടുത്ത ബന്ധങ്ങളുമായി എന്തെങ്കിലും ചെറിയ സൗന്ദര്യ പിണക്കങ്ങളുണ്ടെങ്കിൽ ആ ബന്ധങ്ങളെ തുന്നിച്ചേർക്കാൻ നമുക്ക് കഴിയണം. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫീ റിസ്ഖിഹി, നിങ്ങളുടെ ഉപജീവനത്തിൽ അള്ളാഹുവിന്റെ ബർക്കത്തും സമാധാനവും ശാന്തിയും ഉണ്ടാകണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വയുൻസഅ ലഹു ഫീ അസരിഹി, കാലടിപ്പാട് അധിക നാൾ മായാതെ നിങ്ങളുടെ കുടുംബത്തിന്റെ പേരും പ്രശസ്തിയും നിങ്ങളുടെ ആ പ്രൗഢിയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫല്യസിൽ റഹിമ, നിങ്ങൾ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധിക്ക് കാരണം, നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനമില്ലാത്തതിൻ്റെ കാരണം, നിരന്തരം ഓരോ ദിവസവും പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ കാരണം പലപ്പോഴും ഈ മസിൽ പിടുത്തമായിരിക്കും സഹോദരങ്ങളെ, ഈ ധാർഷ്ട്യമായിരിക്കും.
ഞാൻ മരിച്ചാലും ശരി എൻ്റെ സഹോദരിയുമായി ഞാൻ ഇനി ഒരു ബന്ധത്തിലുമില്ല എന്ന് പറയുന്ന മുവഹിദുകളാകരുത്, മുത്തഖികളാകരുത് സഹോദരങ്ങളെ. നാം നമ്മുടെ ഹൃദയം വിശാലമാകണം. രാവിലെ ഞാൻ നടക്കാൻ പോകുമ്പോൾ സഹോദര സമുദായ അംഗങ്ങൾ മാത്രമുള്ള ഒരു ഭാഗത്തേക്ക് നടന്നു പോകുമ്പോൾ അവിടുത്തെ റെസിഡൻസി അസോസിയേഷന്റെ ബോർഡിൽ ഞാനൊരു പ്രവാചക വചനം കാണുന്നു. അവിടെ ഒരു മുസ്ലിമീങ്ങളും താമസമില്ല, പക്ഷേ പ്രവാചകന്റെ ഒരു വചനം അവിടെ എഴുതി വച്ചിരിക്കുന്നു. അതിന്റെ മലയാളം എന്താണ് ആ പ്രവാചക വചനം? ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉർ റഹിം. കുടുംബ ബന്ധം മുറിക്കുന്നവന് അള്ളാഹു സ്വർഗം നൽകുകയില്ല. നമ്മൾ അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയത്, പലതും നമ്മൾ ക്ഷമിക്കുന്നത്, പലതും നമ്മൾ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നത് ഈ ലോകത്തെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, മരണാനന്തരമായ ഒരു ലോകത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ പിണങ്ങാൻ കാത്തിരിക്കുന്നവർ നമ്മൾ ശ്രദ്ധിക്കണം. വലിയ വലിയ കാരണങ്ങളൊന്നും വേണ്ട, ചെറിയ കാരണങ്ങൾ മതി. കോവിഡ് സമയത്തൊരു സ്വന്തം സഹോദരനുമായി പിണങ്ങാനുണ്ടായ കാരണം, കോവിഡ് വന്ന് ഞാനും എൻ്റെ കുടുംബ കുടുംബവും ഒറ്റപ്പെട്ടപ്പോ എൻ്റെ വീടിന് ചുറ്റും എൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു. അവരാരും എന്നെ പരിഗണിച്ചിട്ടില്ല. ഞാൻ അതുകൊണ്ട് അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, പത്തറുപത്തിയഞ്ച് ലക്ഷം മനുഷ്യര് അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് കോവിഡ് ബാധിച്ച് മരണപ്പെട്ടപ്പോൾ താങ്കൾക്ക് അള്ളാഹു വീണ്ടും ആയുസ് നൽകിയത് ഇപ്രകാരം കുടുംബ ബന്ധം മുറിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വയഖ്തഊന മാ അമറ അല്ലാഹു ബിഹി അൻ യൂസല. അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങൾ, അള്ളാഹു ചേർത്തു പിടിക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ മുറിച്ച് വിച്ഛേദിക്കുകയും വയുഫ്സിദൂന ഫിൽ അർള്, ഭൂമിയിൽ നാശകാരികളാവുകയും ചെയ്യുന്നവരാണ് തെമ്മാടികൾ. ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് പരാജിതർ. അതുകൊണ്ട് തന്നെ ഈ കുടുംബ ബന്ധം സുദൃഢമാകുന്നതിനു വേണ്ടി വിശുദ്ധമായ ഖുർആനിലൂടെ സൂറ യൂസുഫിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് വലിയ ഒരു ക്ഷമയുടെ പാഠമാണ്. സ്വന്തം സഹോദരങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് കൊണ്ടുപോയി തള്ളിക്കളഞ്ഞിട്ടും അവസാനം ഈജിപ്തിന്റെ ഭരണാധികാരിയായി ഇരിക്കുന്ന സന്ദർഭത്തിൽ ഭക്ഷണം വാങ്ങുന്നതിനു വേണ്ടിയിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ വരുമ്പോഴും സ്വന്തം സഹോദരങ്ങളെ തിരിച്ചറിയുന്നു.
സ്വന്തം മാതാവ് ഒരു സഹോദരനെ അവിടെ പിടിച്ചു വെച്ചു തന്ത്രപരമായി. ആ സമയത്തും ഈ പത്ത് സഹോദരങ്ങളും ഇത് യൂസുഫാണെന്ന് തിരിച്ചറിയാതെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞു, ഇവനൊരു സഹോദരനുണ്ട്, അവനും ഇതുപോലെ കള്ളനാണ്. എന്നിട്ടും യൂസുഫ് നബി അലൈഹിസ്സലാം സ്വന്തം സഹോദരങ്ങളെ തൂക്കിലേറ്റാനും അവരെ ജയിലിലടക്കാനും യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞില്ല. വളരെ സഹനതയോടുകൂടി ആ ചരിത്രം വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നു. ക്ഷമയുടെ വലിയ മഹണോദാഹരണമാണ് വിശുദ്ധ ഖുർആനിലൂടെ ഈ കുടുംബ ബന്ധത്തിന്റെ സുദൃഢതയെക്കുറിച്ച് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ ബന്ധം മുറിഞ്ഞു പോകാതെ മരണസമയത്തും നമുക്ക് ആശ്വാസവും സമാധാനവും കിട്ടുന്ന കുടുംബ ബന്ധങ്ങൾ, സ്വന്തം മാതാപിതാക്കൾ, അതേപോലെ ഭാര്യയുടെ ഉമ്മയെയും ഉപ്പയെയും പരിഗണിക്കുന്ന, ഭാര്യയുടെ പിതാവ് ക്യാൻസർ വന്ന് നാലാം സ്റ്റേജിലേക്ക് കിടക്കുമ്പോഴും ഭാര്യ ചോദിക്കും, ഉപ്പ അവിടെ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരുമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ ആരാ നോക്കുന്നത് എന്ന് ചോദിക്കാതെ എൻ്റെ ഉപ്പയാണ്, ആ ഉപ്പയെ നീ വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ് ആ ഉപ്പയുടെ അടുക്കലേക്ക് ഭാര്യയെ പറഞ്ഞയക്കാനുള്ള വിശാല മനസ്കതയും നമുക്കുണ്ടാകണം സഹോദരങ്ങളെ. നമ്മുടെ ജീവിതാന്ത്യം വരെ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതെ, പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ പതറിപ്പോകാതെ, റബ്ബിൻ്റെ വിചാരണയിൽ കുടുങ്ങിപ്പോകാതെ ഈ ബന്ധങ്ങൾ സുദൃഢമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാം ജീവിക്കുന്ന നമ്മുടെ നാട് ബഹുസ്വരതയുടെ വിവിധ മതങ്ങളും വിവിധ വിവിധ വിശ്വാസങ്ങളും വെച്ച് പുലർത്തുന്ന ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ മതമൈത്രിയിലും സ്നേഹബന്ധത്തിലുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണവും സ്നേഹവും ഉള്ളവരാകണം. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ ആദർശം പണയം വെച്ചുകൊണ്ടുള്ള, നമ്മുടെ വിശ്വാസം പണയം വെച്ചുകൊണ്ടുള്ള ഒരു സ്നേഹബന്ധം നമുക്കുണ്ടാകാൻ പാടില്ല. കാരണം ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന്